നമസ്കാരം. waqf ബിൽ ലോകസഭയും കടന്ന് രാജ്യസഭയിലെത്തിയപ്പോൾ അപ്രതീക്ഷിതമായി ചില നീക്കങ്ങളുണ്ടായി. പ്രതിപക്ഷത്തിന് പതിവിലും കരുത്തുകൂടി. പ്രതിപക്ഷത്തിന് കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് ആരുടെ പിന്തുണയോടെയാണ്? waqf ഭേദഗതി ബില്ലിനെതിരെ പ്രതിപക്ഷത്തോടൊപ്പം രാജ്യസഭയിൽ വോട്ട് ചെയ്ത് AIADMK. രാജ്യസഭയിൽ 128-നെതിരെ 95 വോട്ടുകൾക്കാണ് waqf ഭേദഗതി ബില്ല് പാസായത്. ലോക്സഭയിൽ 56 വോട്ടുകൾക്കാണ് ബില്ല് പാസായതെങ്കിൽ രാജ്യസഭയിൽ നേരിയ ഭൂരിപക്ഷത്തിനാണ് ബില്ല് പാസായത്. ഇത് പ്രതിപക്ഷത്തെ പോലും അമ്പരപ്പിക്കുന്നതായിരുന്നു. NDAയിലും india മുന്നണിയിലും ഉൾപ്പെടാത്ത കക്ഷികളുടെ പിന്തുണയാണ് വോട്ട് നിലയെ സ്വാധീനിച്ചത്. ബിജു ജനതാദൾ തങ്ങളുടെ അംഗങ്ങൾക്ക് അവരുടെ മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യാൻ അനുവദിച്ചുള്ള നിർദ്ദേശമൊന്നും നൽകിയിരുന്നില്ല. പക്ഷേ ഭൂരിപക്ഷം അംഗങ്ങളും ബില്ലിനെതിരെ വോട്ട് ചെയ്തു. india ബ്ലോക്കിന് രാജ്യസഭയിൽ 89 അംഗങ്ങൾ മാത്രമേ ഉള്ളൂ. BJPക്ക് ഒറ്റയ്ക്ക് 98 അംഗങ്ങളാണ് രാജ്യസഭയിലുള്ളത്. എന്നാൽ വിവിധ കാരണങ്ങളാൽ 6 അംഗങ്ങൾ സഭയിൽ നിന്ന് വിട്ടുനിന്നതായാണ് റിപ്പോർട്ട്. ബില്ലിനെതിരായ അധിക വോട്ടുകൾക്ക് ADMK, BRS, YSR Congress, BJD എന്നീ പാർട്ടികളാണ് സംഭാവന നൽകിയത്. കഴിഞ്ഞ മാസം waqf ബില്ലിനെതിരെ തമിഴ്നാട് നിയമസഭയിൽ DMK അവതരിപ്പിച്ച പ്രമേയത്തെ AIADMK പിന്തുണച്ചിരുന്നു. muslim സമുദായത്തിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് AIADMK നേതാവ് M Thambidurai രാജ്യസഭയിൽ പറഞ്ഞു. AIADMKക്ക് രാജ്യസഭയിൽ 4 അംഗങ്ങളാണുള്ളത്. അവർ 4 പേരും സഭയിൽ ഹാജരായി ബില്ലിനെതിരെ വോട്ട് ചെയ്തിരുന്നു. 7 BJD അംഗങ്ങളിൽ 4 പേരും പ്രതിപക്ഷത്തോടൊപ്പം വോട്ട് ചെയ്തു. അതേസമയം BJD എംപിമാരായ സസ്മിത് പത്രയും സുലത ദിയോയും സർക്കാരിനൊപ്പം ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തു. വൈവിധ്യമാർന്ന വികാരങ്ങളെ വളരെയധികം ബഹുമാനിക്കുന്നുണ്ടെങ്കിലും ബിൽ വോട്ടിംഗ് വന്നാൽ നീതി, ഐക്യം, എല്ലാ സമുദായ അംഗങ്ങളുടെയും അവകാശങ്ങൾ എന്നിവയ്ക്കായി അവരുടെ മനസാക്ഷിക്കനുസരിച്ച് വോട്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്തം പാർട്ടി രാജ്യസഭയിലെ അംഗങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനിടെ അവസാന നിമിഷം വിപ്പ് നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിൽ അതൃപ്തി പ്രകടിപ്പിച്ച ശേഷം BJD Rajya Sabha അംഗമായ ദേബാശിഷ് സമന്ത്രയ്ക്ക് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. BJD മേധാവിയും മുൻ മുഖ്യമന്ത്രിയുമായ നവീൻ പട്നായിക് തന്റെ പാർട്ടി ബില്ലിനെ എതിർക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നതാണ്. YSR Congress എംപിമാരിൽ ഭൂരിഭാഗവും ബില്ലിനെതിരെ വോട്ട് ചെയ്തതായി കണക്കുകൾ സൂചിപ്പിക്കുന്നു.